ഹിസ്ബുല്ല ഇതിനേക്കാൾ ദുർബലമായ കാലത്ത് അവർ ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഓടിച്ചിട്ടുണ്ട് എന്ന ചരിത്രം കൂടെ അവിടെയുണ്ട്. ലെബനനെ സംബന്ധിച്ചിടത്തോളം ഈ നിലക്കുള്ള ആക്രമണം ഞാൻ പറഞ്ഞു, എൺപത്തിരണ്ടിലെ സബ്രാ സാത്തില മാസക്കർ മുതൽ പിന്നെ നിരവധിയായിട്ടുള്ള ബോംബാക്രമണങ്ങൾ ബെയ്റൂത്തിൽ നടക്കുന്നുണ്ട്, ബെക്കാ വാലിയിൽ നടക്കുന്നുണ്ട്, ട്രിപ്പോളിയിൽ, അവിടുത്തെ ഒരു പോർട്ട് സിറ്റിയല്ല ട്രിപ്പോളിയിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ ലെബനനിൽ നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ കുറേ അധികം വർഷങ്ങളായിട്ട്. അതുകൊണ്ട് ലെബനനെ സംബന്ധിച്ചൊരു പുത്തരിയല്ല, അവർ ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോയവരാണ്. ആരോടാണ് ഈ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഹിസ്ബുള്ളയോട്. ഹിസ്ബുല്ല ഉണ്ടായത് എപ്പോഴാണ്? അതും കൂടെ നമ്മൾ കാണണം. ഹിസ്ബുല്ല ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഹിസ്ബുല്ല ഫോം ചെയ്യപ്പെടുന്നത്. ഹിസ്ബുല്ല ഫോം ചെയ്യപ്പെടാനുള്ള ഒരേ ഒരു കാരണം എന്താണ്? അത് സദേൺ lebanon ഇസ്രായേൽ അധിനിവേശം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇവർ ലെബനനിലേക്ക് കയറുന്നു, ബെയ്റൂത്ത് വരെ പോകുന്നു. അവിടെയുള്ള S L A, Southern Lebanese Army എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ മിലീഷ്യ ഗ്രൂപ്പായിരുന്നു. അവരുടെ സഹായത്തോടു കൂടി ലെബനനിൽ വ്യാപകമായ ആക്രമണം നടത്തുന്നു. എൺപത്തഞ്ചാവുമ്പോഴേക്ക് ഈ പറയുന്ന ലിറ്റാനി റിവറിനും ഇസ്രായേലിനും ഇടയിലുള്ള പ്രദേശം, അതാണ് സദേൺ ലെബനൻ എന്ന് പറയുന്നത്, ആ പ്രദേശം ഇസ്രായേൽ ഒക്യുപ്പൈ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഇസ്രായേലിൻ്റെ ഒക്യുപ്പേഷൻ, ഈ അധിനിവേശം അവസാനിപ്പിക്കണം എന്ന സിംഗിൾ അജണ്ട അത് മുന്നിൽ വെച്ച് ഫോം ചെയ്യപ്പെടുന്ന ഒരു ഒരു സംഘമാണ് ഹിസ്ബുല്ല എന്ന് പറയുന്നത്. പിന്നെ അവർ വിപുലപ്പെടുന്നു, അവർ സൈനിക ദളങ്ങൾ രൂപീകരിക്കുന്നു, അവർ രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നു. ഇന്ന് നമ്മൾ മനസ്സിലാക്കണം, ലെബനീസ് പാർലമെൻറ്റിൽ പതിനഞ്ച് എം പിമാരുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. കഴിഞ്ഞ ഗവൺമെൻറ്റിൽ അവർ കോalition പാർട്ട്ണറായിരുന്നു, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിരുന്നു, അവർക്ക് മന്ത്രിമാരുണ്ടായിരുന്നു, അവർ എന്നുവെച്ചാൽ ക്യാബിനറ്റ് മന്ത്രിമാരുണ്ടായിരുന്നു. ലെബനനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. പന്ത്രണ്ട് ശതമാനം പതിമൂന്ന് ശതമാനം മറ്റോ വോട്ടാണ് അവർ മിക്ക ഇലക്ഷനിലും മേടിക്കാറുള്ളത്. ഇപ്പോൾ നിലവിൽ ലെബനീസ് പാർലമെൻറ്റിൽ പതിനഞ്ച് എം പിമാരുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഹിസ്ബുല്ല എന്ന് പറയുന്നത്. അവർക്ക് ഇസ്രായേലിനെതിരെ പോരാടാൻ വേണ്ടി സ്വന്തമായ സൈനിക ദളങ്ങളും ഉണ്ട്. അപ്പം ഹിസ്ബുല്ല ഫോം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഹിസ്ബുല്ല ഞങ്ങളെ തകർക്കാൻ വരുന്നു, ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ ഇല്ലാതാക്കണം, ഹിസ്ബുള്ളയെ ഇല്ലാതാക്കിയാലേ ഇസ്രായേലിന് സമാധാനം ഉണ്ടാവും എന്നൊക്കെയാണല്ലോ ഇസ്രായേൽ ഒരു അവരുടെ ഇതിന് ന്യായമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ കാണേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആണ് ഇസ്രായേൽ ഉണ്ടാകുന്നത്. ഹിസ്ബുല്ല ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. നമ്മൾ മനസ്സിൽ ഹമാസ് ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഫോം ചെയ്യപ്പെട്ടു, എന്ത് എന്തിനു വേണ്ടിയാണ് ഇവ ഫോം ചെയ്യപ്പെട്ടത്? ഇപ്പോൾ ഹമാസ് ഹമാസ് എന്ന ആ പ്രസ്ഥാനത്തിന് മുഴുവൻ പേര് ഹർക്കത്തുൽ മുഖാവമത്തുൽ ഇസ്ലാമിയ എന്നാണ്. എന്താണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെൻറ്റ്? എന്താണ് അവരുടെ ഉദ്ദേശം? അധിനിവേശത്തെ റെസിസ്റ്റ് ചെയ്യുക. ഹിസ്ബുല്ല ഉണ്ടാകുന്നത് എന്തിനാണ്? സദേൺ ലെബനനിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുക, ഇസ്രായേലിൻ്റെ അധിനിവേശം അവസാനിപ്പിക്കുക, ഈ ലെബനൻ്റെ സെക്യൂരിറ്റി ഉറപ്പുവരുത്തുക. അപ്പം ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ട് സമാധാനമുണ്ടാക്കാം, ആക്രമണം നടത്തിക്കൊണ്ട് ഞങ്ങളുടെ ദേശ ദേശസുരക്ഷ ശക്തിപ്പെടുത്താം എന്ന ഇസ്രായേലിൻ്റെ തിയറിയാണ് ഇവിടെ അടിസ്ഥാനപരമായി പൊളിയുന്നത്. കാരണം ഹിസ്ബുല്ല ഉണ്ടായത് എന്തുകൊണ്ട്? അത് ഇസ്രായേലിൻ്റെ ആക്രമണത്തെ തുടർന്നാണ്.
ഹമാസ് ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? അത് ഇസ്രായേലിൻ്റെ അധിനിവേശത്തെ തുടർന്നാണ്. അപ്പം ആയുധം കൊണ്ട് സൈനിക ശക്തിയും ശേഷിയും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജനതയെ, ഏതെങ്കിലും ഒരു നാടിനെ, ഏതെങ്കിലും ഒരു വിഭാഗത്തെ അടക്കി നിർത്താൻ സാധിക്കും എന്ന വിചാര ആ ഒരു ആശയത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണ് ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും രൂപീകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഹിസ്ബുല്ല എൺപത്തി അഞ്ച് മുതൽ ഫൈറ്റ് ചെയ്യുന്നു, ഇസ്രായേലിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു. അവസാനം എന്താ സംഭവിക്കുന്നത്? രണ്ടായിരത്തിൽ ഇസ്രായേലിന് ഈ പറയുന്ന സദേൺ ലെബനനിൽ നിന്ന് പിൻവാങ്ങേണ്ടി വരും. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം, ഇസ്രായേൽ അതിൻ്റെ ചരിത്രത്തിൽ ഒരു സൈനിക പരാജയം ഏറ്റുവാങ്ങിയ ഒരു പ്രദേശത്ത് നിന്ന് പിൻവാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സദേൺ ലെബനോൺ എന്നാണ്. ഹിസ് ഹിസ്ബുള്ളയോടുള്ള ഉള്ള പോരാട്ടത്തിലാണ് അവർ പരാജയപ്പെടുന്നത്. എന്നുവെച്ചാൽ അതുകൂടെ അന്ന് ഈ സദേൺ ലെബനീസ് ആർമി എന്ന് പറയുന്ന ഈ ക്രിസ്ത്യൻ മിലീഷ്യ ഗ്രൂപ്പിൻ്റെ പിന്തുണയിലാണ് ഈ ഈ സദേൺ ലെബനൻ ഇവർ പിടിച്ചുകൊണ്ടിരുന്നത്, ഈ ഇസ്രായേൽ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൺപത്തി രണ്ടായിരത്തിൽ രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലാണത് ഹിസ്ബുള്ളയുടെ ഒരു രഹസ്യ ഓപ്പറേഷനിലൂടെ ഈ സദേൺ ലെബനീസ് ആർമിയുടെ ചീഫ് കമാൻഡറായിരുന്ന അഖീൽ ഹാഷിം എന്ന് പറഞ്ഞ കക്ഷിയുണ്ട്. പുള്ളി ഹിസ്ബുള്ളയുടെ പോരാളികൾ. ഇന്നിപ്പോൾ ഈ മൊസാദിൻ്റെ ഓപ്പറേഷനെ കുറിച്ച് വീരസ്യം പറയുന്നവർ മനസ്സിലാക്കേണ്ട കാര്യമാണത്. ഇസ്രയേലിൻ്റെ നിയന്ത്രണത്തിലുള്ള നഗരത്തിൽ കഴിയുന്ന ഈ സദേൺ ലെബനീസ് ആർമിയുടെ ചീഫ് കമാൻഡറായിരുന്ന അഖീൽ ഹാഷിമിനെ ഹിസ്ബുള്ളയുടെ ചാരന്മാർ അങ്ങേരുടെ ഫാം ഹൗസിൽ വീട്ടിലെത്തി കൊല ചെയ്യുകയും ആ സംഭവ പരമ്പരകൾ മുഴുവൻ അവർ ഷൂട്ട് ചെയ്യുകയും ടെലിക വീഡിയോഗ്രാഫ് ചെയ്യുകയും ഹിസ്ബുള്ളയുടെ ഔദ്യോഗിക ടെലിവിഷൻ ചാനൽ അൽമനാർ ടി വിയിലൂടെ പ്രക്ഷേപണം ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അഖിൽ ഹാഷിമിൻ്റെ കൊലപാതകത്തോടുകൂടി എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ ഈ സദേൺ ലെബനീസ് ആർമിയുടെ അത് കംപ്ലീറ്റ് കൊളാപ്സിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഈ എന്താണ് ലോക്കൽ സപ്പോർട്ട് ഇസ്രായേൽ നഷ്ടപ്പെടുകയും അങ്ങനെയാണ് അവർക്ക് അവിടുന്ന് പിൻവാങ്ങേണ്ടി വരികയും ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഹിസ്ബുല്ല ഇതേക്കാൾ ദുർബലമായ കാലത്ത് അവർ ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഓടിച്ചിട്ടുണ്ട് എന്ന ചരിത്രം കൂടെ അവിടെയുണ്ട്. ലെബനനെ സംബന്ധിച്ചിടത്തോളം ഈ നിലക്കുള്ള ആക്രമണം ഞാൻ പറഞ്ഞു, എൺപത്തിരണ്ടിലെ സബ്ര സാത്തില മാസക്കർ മുതൽ പിന്നെ നിരവധിയായിട്ടുള്ള ബോംബാക്രമണങ്ങൾ ബെയ്റൂത്തിൽ നടക്കുന്നുണ്ട്, ബെക്കാ വാലിയിൽ നടക്കുന്നുണ്ട്, ട്രിപ്പോളിയിൽ, അവിടുത്തെ ഒരു പോർട്ട് സിറ്റിയല്ല ട്രിപ്പോളിയിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ ലെബനനിൽ നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ കുറേ അധികം വർഷങ്ങളായിട്ട്. അതുകൊണ്ട് ലെബനനെ സംബന്ധിച്ചൊരു പുത്തരിയല്ല, അവർ ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോയവരാണ്. ഒരുപാട് മനുഷ്യന്മാർ കൊല്ലപ്പെടും, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ അടിസ്ഥാനപരമായി ഇസ്രായേൽ എന്തിനാണ്, ഞങ്ങൾ എന്തിനാണ് ആയുധമെടുക്കുന്നത്, ഞങ്ങൾ എന്തിനാണ് ആക്രമിക്കുന്നത് എന്നതിന് ഇസ്രായേൽ പറയുന്ന ന്യായം ഞങ്ങളുടെ നാഷണൽ സെക്യൂരിറ്റി, എന്താണ് defence to defend our people എന്നാണ് അവർ പറയുക. ഇത് അവരുടെ നാഷണൽ, ഈ ആക്രമണങ്ങൾ അവരുടെ നാഷണൽ സെക്യൂരിറ്റിയെ ഭദ്രമാക്കുകയാണോ ചെയ്യുന്നത്, കൂടുതൽ ദുർബലമാക്കുകയാണോ ചെയ്യുന്നതെന്നാണ് അവർ ആലോചിക്കുന്നത്. അവർ അവരുടെ തന്നെ നിലനിൽപ്പിൻ്റെ സാധ്യതകൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ലോകത്ത് മുഴുവൻ ശത്രുക്കൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഇസ്രായേലിനോടുള്ള എതിർപ്പും ശത്രുതയും തലമുറ തലമുറയായി കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അവർ കുഞ്ഞുങ്ങളെ കൊല്ലുകയാണ് ചെയ്യുന്നത്, ആശുപത്രികൾ തകർക്കുകയാണ് ചെയ്യുന്നത്, സ്കൂളുകൾ തകർക്കുകയാണ് ചെയ്യുന്നത്, അതിൻ്റെ പേരിൽ വീരസ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടു ഇതിന് സമ്പൂർണ്ണമായ പിന്തുണ നൽകുന്ന ലോകശക്തി ഇവിടെ ഉണ്ട്, വൻശക്തി രാഷ്ട്രങ്ങളുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇസ്രായേലിൻ്റെ പിന്തുണ.
പക്ഷേ ഇത് എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ നിലനിൽക്കണമെന്നില്ല. അതാണ് ഞാൻ ഞാൻ പലപ്പോഴും പറയുന്നത്. ഈ പലസ്തീൻ ഇസ്രായേൽ മേഖലയിൽ നടക്കുന്ന സംഘർഷം എന്ന് പറയുന്നത് ആ ഒരു കുഞ്ഞു പ്രദേശത്ത് നടക്കുന്നൊരു സംഘർഷമല്ല. ഇത് നിലവിലുള്ള ലോക രാഷ്ട്രീയ ഘടന ഘടനയ്ക്കെതിരെ എന്താണ് ലോകത്തെ ഇന്നത്തെ ഒരു നീതിക്രമത്തിനെതിരായിട്ടുള്ള ഒരു വലിയ പോരാട്ടത്തിൻ്റെ ഭൂമിയാണത്. അപ്പോൾ ആ ഒരു ലോക രാഷ്ട്രീയ ഘടനയിൽ മാറ്റങ്ങളും പ്രകമ്പനങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ ഈ പലസ്തീൻ മേഖലയിലെ സംഘർഷം അവസാനിക്കുകയുള്ളൂ.